പച്ചക്കറി നടാനെല്ലാം വെച്ചിട്ട് ഇവിടെ ഒന്നും നടായിനപ്പാ. ആളെല്ലാം എവിടെയാ പോയിനേനാ? അല്ല, പച്ചക്കറിയൊന്നും നടാൻ വേണ്ടി.
ഞാൻ വിചാരിച്ചു എന്നാ ഇളയമ്മ സ്വതമേ വർത്താനം പറയുന്നു.
അല്ല, ഇതൊന്നും നടായിന്.
അത് ഇതിനിടക്ക് കൊണ്ടുവന്നിട്ട് ഈ മണ്ണെല്ലാം നിറച്ച് വെച്ചു.
ആ, എന്നിട്ട്?
കൊണ്ടുവരുമ്പോൾക്ക് വിത്തില്ല.
വിത്തില്ല.
അതിന് വിത്ത് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെയാ?
ഇനി അത് നടണത്രേ.
അതെ അല്ലേ?
എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴത്തേക്ക് ഇവിടെ മേടിച്ചു കൊണ്ടിട്ട് മണ്ണ് നിറച്ച് വെച്ചു എന്നല്ലാണ്ട് ഇതിനെ കൊണ്ട് കാര്യമൊന്നും ആക്കിയില്ല.
വേഗം നടണേ, എന്നല്ലാണ്ട് ഉണ്ടാവുക പച്ചക്കറീൻ്റെ സമയത്തല്ലാണ്ട് എപ്പം നട്ടിട്ടെന്നാ വീട്.
അതെ, കാണുന്നില്ലേ തക്കാളി തൈ ഉണങ്ങി തക്കാളിയെല്ലാം പിന്നെ പൂക്കുമ്പോഴത്തേക്കെല്ലാം പാടിപ്പോകുന്നു.
എല്ലാം പാടിപ്പോയി അല്ലേ?
ഇതാ
അല്ല, ഇതെല്ലാം പൈസ പൈസ കൊടുത്ത് കൊണ്ടുവന്ന സാധനമല്ലേ?
പയറ് നടാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്.
അന്നേരം പിന്നെ അതിനനുസരിച്ചിട്ട് വേഗം പച്ചക്കറി നടണം.
അതെ, അല്ല സാധനമെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ എങ്ങനെയൊന്നും ഇതിൻ്റെ അകത്ത് നടുവേ വേണ്ടു.
ആ, അല്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ നിറച്ച് വെച്ചിട്ട് കാണുന്നത്, നിന്നെ കാണാത്തതുകൊണ്ട് ചോദിച്ചിട്ടുമില്ല.
ആ ആ ആ
ആ.
ആ മൂന്നാല് ദിവസമായി വാങ്ങിയിട്ട് കൊണ്ടുവച്ചിട്ട്.
ആ, രണ്ട് മൂന്ന് പറങ്കി തയ്യും എന്തെല്ലാം നട്ടാൽ.
ഉം, എല്ലാം നടണോ അതിന് തന്നെയാണ് മേടിച്ച് കൊണ്ടുവച്ചത്.
ആ ആ. ചോറായില്ലേ? ചോറ അതെയാ?
ചോറ്റിന് വെള്ളം വെച്ചു. ഞാൻ ഇപ്പം വന്നിനത്രല്ലേ.
ആ, പിന്നെ നാളെ
ചെറിയൊരു വീഡിയോയിൽ നാളെ വരാം.
ചെറിയ വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരാം. എല്ലാവരും നമ്മളെ വീഡിയോ കാണണം.